Hello guys, welcome back to our channel. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വ്ലോഗ് ആയാലോ? ബസുമതി അല്ലെങ്കിൽ ലോങ് ഗ്രെയിൻ അരി കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഗീ റൈസ് റെസിപ്പി കണ്ടാലോ? കുഴഞ്ഞു പോകാതെ വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഗീ റൈസ് ഉണ്ടാക്കാം. ഞാൻ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ബസുമതി റൈസാണ്. അത് ഞാൻ അരമണിക്കൂർ മുമ്പ് കഴുകി നല്ല വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഒരു ഗ്ലാസ് ബസുമതി റൈസിന് നമ്മൾ ഏകദേശം നാല് ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ചൊരു വെള്ളത്തിൻ്റെ അളവ് നമ്മൾ പറയുന്നില്ല, കാരണം ഇത് വേവിച്ചതിന് ശേഷം നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നാല് ഗ്ലാസ് വെള്ളം എടുത്തു. അതിനുശേഷം അത് വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ പത്ത് ഏലക്ക, രണ്ട് കുഞ്ഞു പീസ് പട്ട, ആറ് ഗ്രാമ്പു, ഒരു നാരങ്ങയുടെ പകുതി എന്നിവ പിഴിഞ്ഞൊഴിച്ചു. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിക്കാം, അല്ലെങ്കിൽ നെയ്യ് ഒഴിക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മിൽമയുടെ നെയ്യാണ്. അതിനുശേഷം ഒരു സ്പൂൺ ഉപ്പാണ് ഞാൻ ഒരു ഗ്ലാസ് ബസുമതി റൈസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ വെള്ളം ഊറ്റിയെടുക്കുന്ന സമയത്ത് ഇതിനകത്തൊന്നും ഉപ്പൊന്നും പോവില്ല. ഉപ്പ് ഓൾറെഡി റൈസിൽ നന്നായിട്ട് പിടിച്ചിരിക്കും. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന റൈസ് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ റൈസ് നമ്മൾ ഇടാൻ പാടുള്ളൂ. റൈസ് ഇട്ടതിന് ശേഷം ഞാനൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം ഒരടപ്പ് വെച്ച് അടച്ചു. ഏകദേശം സെവൻ ടു ടെൻ മിനിറ്റ്സ് ആണ് ബസുമതി റൈസിൻ്റെ കുക്കിംഗ് ടൈം വരുന്നത്. നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇതിനൊരു seven to ten minutes cook ചെയ്തെടുക്കാം. ഒരു എയ്റ്റ് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ ജസ്റ്റ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം വേ വെന്തിട്ടുണ്ടോയെന്ന്. കാരണം ബസുമതി റൈസ് ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ഒരുപാട് കുഴഞ്ഞു പോകും. നമുക്ക് ബസുമതി റൈസ് എപ്പോഴും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ കുക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ റൈസ് ഒരുപാട് കുഴഞ്ഞു പോകും. ഏകദേശം ഒരു എയ്റ്റ് മിനിറ്റ് നയൻ മിനിറ്റ് ഒക്കെ ആയപ്പോൾ തന്നെ നമ്മുടെ റൈസ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു, നമുക്ക് വേണ്ട പരുവത്തിൽ. അതിനുശേഷം നമുക്കൊരു അരിപ്പയിലേക്ക് ഇത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. നമുക്ക് വേണമെങ്കിൽ തണുത്ത വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ നോർമൽ വാട്ടർ ഒഴിക്കാം. അതിനുശേഷം നമ്മളൊരു പാൻ ചൂടാക്കിയതിന് ശേഷം രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. ഞാനിവിടെ നോർമൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു പിടി സവാള അല്ലെങ്കിൽ ഒരു സവാളയുടെ പകുതി നമുക്ക് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാള മാറ്റിയതിന് ശേഷം നമുക്ക് കാഷ്യൂനട്ട് ആൻഡ് കിസ്മിസ് നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്യൂനട്ടും കിസ്മിസും നമുക്ക് മീഡിയം ഫ്ലെയിമിൽ മാത്രം റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ക്യാരറ്റ് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്ക് വേറെ വെജിറ്റബിൾസ് ഇതുപോലെ ആഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് വേറെ വെജിറ്റബിൾസും ഇതുപോലെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ക്യാരറ്റ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് റോസ്റ്റായി കഴിയുമ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. കറിവേപ്പില ഇടുന്ന സമയത്ത് നമുക്ക് മല്ലിയില അല്ലെങ്കിൽ പുതിനയില ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കറിവേപ്പില മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് ജസ്റ്റ് എല്ലാം ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ഓണിയനും കാഷ്യൂനട്ടും കിസ്മിസും എല്ലാം കൂടി ഇതിലിട്ടിട്ട് ഒന്നുകൂടെ ജസ്റ്റ് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അരമണിക്കൂറിൽ കൂടുതൽ നമ്മുടെ Basmathi rice കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഓണിയനൊക്കെ നല്ല രീതിയിൽ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് നമ്മുടെ റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം. റൈസ് നോക്ക് കണ്ടോ, പെർഫെക്റ്റ് കുക്കാണ്. ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടോ കുഴഞ്ഞു പോയിട്ടോ ഇല്ല. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ നമ്മുടെ റൈസ് കുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഈ റൈസിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇതിനെ നന്നായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ റൈസിനെ നമ്മൾ പത്ത് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കുക. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റൈസ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ റൈസിനെ ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുന്നത്. ആവശ്യമെങ്കിൽ നമുക്ക് എസൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് എസൻസ് ഒക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഈ gheerice ഉണ്ടാക്കിയിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അരമണിക്കൂറിൽ കൂടുതൽ നമ്മുടെ റൈസ് കുതിർത്ത് വെക്കാൻ പാടില്ല. റൈസ് ഓവർ കുക്ക്ഡ് ആകാൻ പാടില്ല എന്ന് കരുതി ഒട്ടും വേവിക്കാതെ ഇരിക്കരുത്. പത്ത് മിനിറ്റ് അടച്ചു വെക്കണം നമ്മൾ റൈസ് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം. എന്നാലേ നമ്മുടെ റൈസ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ബിഗിനേഴ്സിന് സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു gheerice റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.